ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതെന്താ, ഇത് പനിക്കൂർക്കയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. നമുക്ക് വേനൽക്കാലം ബാധിച്ചുകൊണ്ട് മൊത്തം അങ്ങോട്ട് വാടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറൊരു മഴ നമുക്ക് മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ നല്ല കുളിർമയോട് കൂടിയിട്ട് ഇതാ പനിക്കൂർക്കൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഇല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴ കമ്മിയാവുകൊണ്ടായിരുന്നു ഇലയൊക്കെ ചെറുതായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ഇലയാണ് കേട്ടോ. അപ്പോൾ അത് എന്താ ഇതിൻ്റെ ഗുണം എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും വിചാരിക്കണം. ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുട്ടികൾക്കൊക്കെ ഡെയിലി ഓരോ ഇല വെച്ച് കഴിക്കാൻ കൊടുത്താൽ വായപ്പുണ്ണും പിന്നെ വയറിനുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഇവിടെ കഷായം വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു പനിക്കൂർക്ക, അതുപോലെ തന്നെ പുളിയാറില, കറിവേപ്പിൻ്റെ ഇല, പിന്നെ അതുപോലെ തന്നെ കുരുമുളക്, ചുക്ക് ഇതൊക്കെ ഇട്ടിട്ട് മധുരമൊന്നും ഇടാതെ വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ തിളപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കാപ്പിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇട്ട് കൊടുക്കാറില്ല. ജീരകം അതൊക്കെ ഇട്ടിട്ട്, അയമോദകം അതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ വേനൽക്കാലത്ത് കുറച്ച് ദിവസമായിട്ട് ഉണ്ടാവാറില്ല കേട്ടോ. മഴക്കാലം ബാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡെയിലി അവർക്ക് കഷായമായിട്ട് ഇങ്ങനെ ഒരു അര ഗ്ലാസ് കേട്ടോ, അര ഗ്ലാസ് വെച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഫക്കെട്ടിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അത് കമ്മിയായി കിട്ടും. ശ്വാസം മുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു നല്ലൊരു ചുമയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അത് കമ്മിയായി കിട്ടും ചെയ്യും. അപ്പോൾ അതിന് ഉള്ള ഇലയാണ് കേട്ടോ ഇത്. പിന്നെ കുട്ടികൾക്ക് ഡെയിലി വേണമെങ്കിൽ ഓരോ ഇല ഇങ്ങനെ കഴിക്കാൻ കൊടുക്കാം. വായ്പുണ്ണുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വായ്പുണ്ണൊക്കെ തനിയെ കമ്മിയായി കിട്ടും കേട്ടോ. കുട്ടികളിത് ചവച്ചരച്ച് തിന്നുന്ന കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇത് ചവച്ചരച്ച് തിന്നുമ്പോൾ പ്രത്യേകിച്ച് ചമർപ്പോ ആ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് വായിൽ കടിക്കുമ്പോൾ തന്നെ നല്ല നീര് വരും കേട്ടോ. അത് ഇറക്കിയാലും മതി. വയറിലെ പുണ്ണിനൊക്കെ ഈ ഒരു നീരിറക്കിയാൽ തന്നെ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെയാണ് നമ്മുടെ പുളിയാറില. ഇതൊരു പുളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ചമർപ്പോ അതുപോലെ തന്നെ എരിവോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഇല തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് പച്ചയ്ക്ക് തിന്നാവുന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ അതാ മഴ പെയ്തുകൊണ്ട് ഇതിൻ്റെ വിത്തൊക്കെ അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പുളിയാറില ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കുട്ടികൾക്ക് ഇങ്ങനെ കഷായം വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആശുപത്രിയൊക്കെ പോയിട്ട് മരുന്ന് കുട്ടികൾക്ക് ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഈ കഷായം ഒന്ന് ഡെയിലി മഴക്കാലത്ത് കേട്ടോ, മഴക്കാലത്ത് ഡെയിലി ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് ചൂടാണല്ലോ. അപ്പോൾ ചൂടുകൊണ്ട് ഈ ചൂട് പറഞ്ഞാൽ ചൂട് ചുക്ക് കുരുമുളകൊക്കെ ചൂടുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ചൂട് കൂടുള്ളൂ. അപ്പോൾ അതിന് പകരം നമുക്ക് മഴക്കാലത്ത് ഇങ്ങനെ മഴക്കാലത്തൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കമ്മിയാവാൻ നമുക്ക് മഴക്കാലത്ത് കഷായം ഉണ്ടാക്കി കൊടുക്കാം. ഡെയിലി വൈകുന്നേരമോ എപ്പോഴാച്ചാ കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോഴാച്ചാ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഡെയിലി വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് കൊടുത്തിട്ടാട്ടോ കിടത്തി ഉറക്കാറുള്ളത്.
അപ്പോൾ അവർ കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.